ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ചെമ്മാട്. ഇവിടേക്ക് എന്താ പറയുക, സ്ഥലത്തിന് എന്താ പറയുക?
കുഴപ്പുറം.
ആ, ചെമ്മാട് കൊളപ്പുറം കേട്ടോ. കൊളപ്പുറത്തേക്ക് നമ്മളൊരു പരസ്യത്തിൻ്റെ ഒരു ആവശ്യത്തിന്, അതായത് ബെഡിൻ്റെ ഒരു കമ്പനി ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ പരസ്യം എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ വന്നപ്പോൾ ഒരു അടിപൊളി എന്നാണ്, അടിപൊളി ഒരു ലൊക്കേഷൻ കിട്ടിയിട്ടാ. ഒരു വീട് വെക്കാം, പഴയ നൊസ്റ്റ ഫീൽ ചെയ്യുന്ന ഒരു വീട്. അപ്പോൾ കുട്ടികൾ നമ്മളെ വീഡിയോസ് കണ്ടിരിക്കുന്നു പറഞ്ഞ് ഏഹ് ഇതേപോലെ താ വാടാ, ഇവിടെ വാ, എവിടെ എവിടെ എന്താ ഈ ആള് ഇതല്ലേ എന്നോട് ഫസ്റ്റ് വന്ന് പറഞ്ഞ് ആ വീഡിയോ കാണലുണ്ടല്ലേ. പക്ഷെ അവനിക്ക് പേരെന്താണെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതുപോലെ തന്നെ ലൊക്കേഷൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു ലക്ഷം പറ്റില്ല.
ഇതിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്
ആ ഒരു മിനിറ്റ്, അത് നമുക്ക് പറയാം. പഴയ വീടാട്ടോ, നല്ല നൊസ്റ്റ ഫീൽ ചെയ്യുന്ന വീടാണ്. അപ്പോൾ ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. അതേപോലെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വ്യൂ എന്ന് പറഞ്ഞ സ്ഥലം. ഓഫ്,
അതിനപ്പുറത്ത് പാടാണ്.
അതിൻ്റെ അപ്പുറത്ത് ഇത് അതൊക്കെ ആ അത് മറ്റേ പാടല്ലേ. ഇനി നമുക്ക് വീടിൻ്റെ മുറ്റം കൊലായി കാണാം. ഭയങ്കര രസമുള്ള കേട്ടോ. ഇവിടെ തൊയ്ത്തായിരുന്നില്ല പണ്ട്. ആ പറയടാ, അത് എത്രയില് നിർമ്മിച്ചേർന്നേ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ഇപ്പം എത്ര കൊല്ലായി?
എത്ര അമ്പത്തി എത്ര
ആ ഹായ്, എന്താ പാട്, സുഖല്ലേ? ചാടിച്ചാ അങ്ങനെ വേഗം മനസ്സിലായി. ഞാൻ
നിങ്ങളെ കണ്ടു.
ഞങ്ങളിങ്ങനെ വീടെടുത്താ ആദ്യം മറ്റേ കണ്ടന്റൊക്കെ ചെയ്തിരുന്നു, ഇപ്പം ജയിലില്ല. ജലീല ഇതൊക്കെ ഇവിടുത്തെ നല്ല ആ ഓ നല്ല ആംഗിൾസ്. ആ അത് ഇത് ചെയ്ത് മാട്രൈസ് ചെയ്തു. ആയ് നമ്മളെ ഫാൻസ്. ആദ്യം അവൻ്റെ പേര് പറഞ്ഞതേ, പേരെന്താ പറഞ്ഞേ?
എന്റെ പേര് മുഹമ്മദ് നഫീൻ,
മുഹമ്മദ് നഫ്ലീൻ. എൻ്റെതാ എൻ്റെതോ മുഹമ്മദ് ഷാൻ, മുഹമ്മദ് ആയിഷ.
മുഹമ്മദ് ഷനസ്, മുഹമ്മദ് ആയിഷ നിഹ്മ,
എൻ്റെതോ ഏ നൂറുൽ ഹയ.
ഹയ,
എൻ്റെതോ റിസാസി.
റിസാസ,
എൻ്റെതോ
നസ്നീൻ ഫാത്തിമ, നസ്നീൻ ഫാത്തിമ.
ഏ നസ്ലീൻ ഫാത്തിമ. അയ്യോ സൂപ്പർ പേരാട്ടാ. പിന്നെ പിന്നെന്താ പറയുക? എന്തെങ്കിലും പറയണ്ട? എന്തെങ്കിലും പറയണ്ട?
നിങ്ങളെ വീഡിയോ അടിപൊളിയാണ്, വീഡിയോ അടിപൊളി.
ആ thank you thank you.
അപ്പൊ കണ്ടു.
ഒരാളെങ്കിലും പറഞ്ഞല്ലോ അല്ലേ, വളരെ സന്തോഷം. ചായ കുടിക്കണം അല്ലെങ്കിൽ കോഫി എന്തെങ്കിലും നീ നോക്കിയോണ്ടിട്ടാ. നീ യൂട്യൂബ് വീഡിയോ നോക്കിയോണ്ടി. ലോങ് വീഡിയോ ആണ് ഞാൻ അധികം ഇടുക, ഷോർട്ട് വീഡിയോ കുറവാണ് ഇപ്പോൾ.
ആ ആ
ഷോർട്ട് വീഡിയോ മുന്നേ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ പണി കിട്ടിയപ്പോൾ പിന്നെ ഷോർട്ട് കുറച്ചിരുന്നു.
ആ.
ഓക്കെ, അപ്പോൾ നമ്മളുള്ളത് ഫാക്ടറിൻ്റെ ഉള്ളിലാട്ടോ. ഫാക്ടറിൻ്റെ ഉള്ളിലിതാ നമ്മളോരോ കാഴ്ചകൾ കാണുന്നത്. ഇതിപ്പോൾ പിന്നെ ബെഡ് നിർമ്മിക്കുന്ന മെഷീനാണ്. പിന്നെ ഒരു ഓഫറിൽ ഇടുന്ന ബെഡ് പറഞ്ഞാൽ ഈ ഒരു ബെഡ് എടുത്തു കഴിഞ്ഞാൽ ആ ഈ ഐറ്റല്ലേ, ആ ഇതാണ് ഫ്രീ കൊടുക്കുന്ന ബെഡ്.
ഇതാണ് ഫ്രീ കൊടുക്കുന്ന ബെഡ്,
അയ്യവാ, നല്ല കുഴപ്പമില്ല. ആ മറ്റേ ബെഡ് ഡോക്ടർ ബെഡാ, ഡോക്ടർ ബെഡ്, ആ സെമി ബെഡില്ലേ, സെമി ബെഡ് പറഞ്ഞ ബെഡാണ്.
സെമി ബെഡ്.
അപ്പോൾ നമ്മൾ ജയിലിൻ്റെ പരസ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ ചെമ്മാട് എന്നാണ്, ചെമ്മാട് കൊളപ്പുറം അങ്ങനെ പറയല്ലോ. ഇവിടെ തിരുവങ്ങാട്.
തിരൂരങ്ങാടി തിരൂരങ്ങാടി.
നമുക്ക് നിങ്ങൾ കുറച്ച് ഫാക്ടറിയിലുള്ള കാഴ്ചകളും കാണിക്കാം. കേട്ടോ. ബെഡിന് ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങൾ ഇങ്ങനെ വന്ന്, ഇത് ബെഡ് കട്ട് ചെയ്യുന്ന മെഷീൻ, ഇത് ബെഡ് കട്ട് ചെയ്യണത്, ഇതിൻ്റെ ഗമ്മ്, ഇതാണ് ആ മെഷീൻ. ഇതാ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പോകും. ഭയങ്കര സംഭവമാണ്. അപ്പോൾ അതാ ഇതിങ്ങനെ ടൈറ്റാക്കി പിടിച്ചിട്ട് ഇതൊക്കെ മറ്റേ ഓഫറിൽ കൊടുക്കണ പതിമൂവായിരത്തി സംതിങ് കൊടുക്കുന്ന ബെഡാട്ടോ. അതിൻ്റെ ഇപ്പോൾ ഉള്ളിലത്തെ ആണല്ലോ അത്രയും ഡോക്ടേഴ്സ് മാറ്റാണ്. സ്റ്റിച്ചിങ് മെഷീൻ വെറൈറ്റി ഉണ്ടാവും. ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പോകും, റെയിലുണ്ട്. ഇതല്ലോ ഇത് സെയിം മെഷീനാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതതിൻ്റെ ഇത് ഇതാണ് ഇപ്പോൾ പാക്കിങ്. ഇത് അവസാന പാക്കിങ് അല്ല. ഇതൊരു കമ്പനീൻ്റെ പേര് ലക്ഷർ ലക്ഷറ ലക്സോറാണ്. ലക്സോറ എന്നല്ലേ ഇത് പറയാ, ലക്സോറ മാറ്റേഴ്സ്.